ഷാഫി പറമ്പിൽ എംപിയെയും കോൺഗ്രസ് നേതാക്കളെയും അകാരണമായി മർദ്ദിച്ച പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് കയ്പമംഗലം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പെരിഞ്ഞനത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം മൂന്നുപീടിക അറവുശാലയിൽ സമാപിച്ചു. DCC general secretary C C Baburaj പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ പി മേനോൻ അധ്യക്ഷത വഹിച്ചു. DCC general secretary C S Raveendran മുഖ്യപ്രഭാഷണം നടത്തി. നേതാക്കളായ എം വി യു ഉമറുൽ ഫാറൂഖ്, കെ വി അബ്ദുൾ മജീദ്, സുധാകരൻ മണപ്പാട്ട്, കെ ബി അനിൽകുമാർ, കെ എ അഫ്സൽ, അനസ് അബൂബക്കർ, ഷഹന കാട്ടുപറമ്പിൽ, പ്രവിത ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
ഇത് തുടങ്ങിയതിന്റെ ഏറ്റവും വലിയ ഉത്ഭവം പേരാമ്പ്ര കോളേജിൽ 30 വർഷം എസ്എഫ്ഐ ഭരിച്ചിരുന്ന ആ സ്ഥാനം ഇന്ന് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി കെഎസ്യു ആ ചെയർമാൻ സ്ഥാനം നേടിയിരിക്കുകയാണ്. അതിന്റെ അസഹിഷ്ണുതയാണ് പേരാമ്പ്രയിൽ നടന്ന ഈ അജ്ഞാത താണ്ഡവ നൃത്തം.